വിദ്യാലയങ്ങളിൽ എത്തുന്ന ഓരോ കുട്ടിയെയും സ്വന്തം മക്കളായി കണ്ട് അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ അധ്യാപകർ തയ്യാറാകണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പോലും ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കണം. അതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കിഫ്ബി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി.
കുടുംബ പ്രശ്നങ്ങളിൽപ്പെട്ട് ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളുകളിലുണ്ട്. അവരുടെയൊക്കെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും എല്ലാ സ്കൂളുകളിലും പരാതിപ്പെട്ടി പ്രധാനാധ്യാപകരുടെയോ പ്രിൻസിപ്പലിന്റെയോ മുറിക്ക് മുന്നിൽ സ്ഥാപിക്കണം. ആഴ്ചയിലൊരിക്കൽ പെട്ടി പരിശോധിച്ച് പരാതികളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ഇതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യണം. രണ്ടാനച്ഛന്റെയും രണ്ടാനമ്മയുടെയും കൂടെ കഴിയുന്ന കുട്ടികൾ ശാരീരികമായും മാനസികമായും പീഡനത്തിനിരയാകുന്ന നിരവധി സംഭവങ്ങൾ അടുത്ത കാലത്ത് പുറത്തു വന്നു. ഇത്തരം കുട്ടികളെ സർക്കാരിന്റെ മക്കളായി കണ്ട് ആ നിലയിലുള്ള സംരക്ഷണം നൽകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
കുട്ടികൾക്ക് എന്ത് പരാതി ഉണ്ടാ ഉണ്ടായിരുന്നാലും ഞാൻ ഇന്നലെ പ്രഖ്യാപിച്ചു. ഈ ഓരോ കുട്ടിയും ഓരോ ടീച്ചർമാർ കാണേണ്ടത് എൻ്റെ കുട്ടി എന്നുള്ള നിലയിലാണ്, എൻ്റെ മകനാണ്, എൻ്റെ മകളെന്നുള്ള നിലയിലാണ് ഓരോ ടീച്ചറും ഓരോ കുട്ടിയും പരിഗണിക്കപ്പെടേണ്ടത്. കുട്ടികൾക്ക് നിരവധി പരാതികളുണ്ട്. ആ പരാതികൾ കുട്ടി പുറത്ത് പറയാതെ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റ് ബോക്സ് പ്രിൻസിപ്പളുടെ മുറിയിൽ ഉണ്ടാവണം. ഓണം അവധി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ബോക്സ് ഉണ്ടാവണം. പേര് വച്ചാലും പേര് വയ്ക്കാതെ കുട്ടികൾക്ക് കംപ്ലൈൻറ്റ് പരാതി എഴുതി ആ ബോക്സിലിടാം. ഒരാഴ്ച ഒരിക്കൽ ബോക്സ് പരിശോധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഉദ്യോഗസ്ഥന്മാർ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. അതല്ലെങ്കിൽ പ്രിൻസിപ്പാൾ അതിൻ്റെ ഉത്തരവാദി ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സർക്കാരിനൊപ്പം പൊതുസമൂഹവും ജനപ്രതിനിധികളും ചേർന്ന് പൊതുവിദ്യാഭ്യാസ മേഖലയെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തിയെടുക്കാൻ കൂട്ടായ പ്രവർത്തനമാണ് നടത്തിയത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുണ്ടേരി സ്കൂളിലെ ആധുനിക സൗകര്യങ്ങളുള്ള കിഫ്ബി കെട്ടിട സമുച്ചയം. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സമഗ്ര വികസനത്തിനായി നടപ്പിലാക്കിയ മുദ്ര എന്ന മാതൃകാപരമായ പദ്ധതി കേരളത്തിലെ മറ്റ് വിദ്യാലയങ്ങൾക്കും ഒരു വഴികാട്ടിയാകുമെന്നും ശിവൻകുട്ടി പറഞ്ഞു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാനും മുൻ എം പിയുമായ K K Ragesh, Munderi panchayat president A Anisha, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman V K Suresh Babu, panchayat vice president A Pankajakshan എന്നിവർ പങ്കെടുത്തു. കിഫ്ബി ഫണ്ടായ മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിൽ പന്ത്രണ്ട് ക്ലാസ് മുറികൾ, ഇരുപത് ടോയ്ലറ്റുകൾ, സ്റ്റേജ്, രണ്ട് ഗ്രീൻ റൂമുകൾ, വിശാലമായ ഹാൻഡ് വാഷ് ഏരിയ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk, Kannur vision.